ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ബജ്ജി ഉണ്ടാക്കാം. 5 സൈസ് ബജ്ജി ഉണ്ടാക്കണം. വാഴയ്ക്ക, ഉരുളക്കിഴങ്ങ്, വഴുതിരിങ്ങ, മുളക്, മുട്ട. അപ്പോൾ നമുക്ക് ഒരു മാവ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് കടലമാവ് കുഴച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ കടലമാവ് ഒരു വലിയ കരണ്ടി കൊണ്ട് ഒരു 3 കരണ്ടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി ഇടാം. ഇത് എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ നമുക്ക് കായപ്പൊടി ഇടാം. കായപ്പൊടി ഇട്ടു. നമുക്ക് ഉപ്പിടാം. നമുക്ക് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. അപ്പം നമുക്കിത് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചട്ടി വെച്ചു. നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്കിതിൽ ഇത്തിരി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് മുട്ട ഇട്ട് കൊടുക്കാം. ആദ്യം മാവിൽ മുക്കിയിട്ട് അപ്പോൾ നമുക്ക് ഓരോന്ന് ഓരോന്ന് മറിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ നമുക്ക് മുളക് ഇങ്ങനെ കീറി വയ്ക്കാം. മാവ് ഇതിലേക്ക് ഇറങ്ങാനായിട്ട് ഇങ്ങനെ ഇങ്ങനെ വെക്കാം നമുക്ക് നമ്മുടെ മുളക്. അപ്പോൾ നമുക്ക് മുട്ട ബജ്ജി കോരിയെടുക്കാം. എന്നിട്ട് നമുക്കിനി മുളക് ബജ്ജി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മുളക് ബജ്ജി ഇടാം. അപ്പോൾ നമുക്ക് മുളക് ബജ്ജി മറിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് മുറിക്കാം. എനിക്ക് പലകയിൽ വെച്ചിട്ട് മുറിക്കാൻ അറിയില്ല, കിട്ടില്ല. അതാണ് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ മുറിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ മുളക് ബജ്ജി കോരിയെടുക്കാം. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങ് ബജ്ജി മറിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് വാഴയ്ക്ക ബജ്ജി ഉണ്ടാക്കാം, കായ ബജ്ജി. ഇപ്പം നമുക്കതിന് കായ മുറിക്കാം. അപ്പം നമുക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങ് ബജ്ജി കോരിയെടുക്കാം. ഇനി നമുക്ക് വാഴയ്ക്ക ബജ്ജി ഉണ്ടാക്കാം.
അപ്പോൾ നമുക്ക് വാഴയ്ക്ക ബജ്ജി മറിച്ചിടാം. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ വഴുതിരിങ്ങ മുറിക്കാം ബജ്ജി ഉണ്ടാക്കാൻ. അപ്പോൾ നമുക്ക് നമ്മുടെ വാഴയ്ക്ക ബജ്ജി കോരിയെടുക്കാം. ഇനി നമുക്ക് വഴുതിരിങ്ങ മുക്കിയിടാം. അപ്പോൾ നമുക്ക് വഴുതിരിങ്ങ ബജ്ജി മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ വഴുതിരിങ്ങ ബജ്ജി വാരി കോരാം. അപ്പോൾ നമ്മൾ 5 തരം ബജ്ജി ഉണ്ടാക്കി. മുട്ട ബജ്ജി, വഴുതിരിങ്ങ ബജ്ജി, മുളക് ബജ്ജി, ഉരുളൻകിഴങ്ങ് ബജ്ജി, വാഴയ്ക്ക ബജ്ജി. അപ്പോൾ നമ്മൾ കടലമാവ് കൊണ്ട് ബാറ്റർ ഉണ്ടാക്കിയിട്ട് അതുകൊണ്ടാണ് നമ്മൾ പിന്നെ ഈ 5 ബജ്ജി ഉണ്ടാക്കിയത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.